ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളും? സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ലൈക്കും കമൻറ്റും എന്തായാലും മറക്കാതെ ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ദാ പതിവ് പോലെ തന്നെ രാവിലെ എണീറ്റ് നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ദാ അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പം ആദ്യം തന്നെ ചെയ്യണ ഒരു കാര്യം എന്താണ്, ചായക്ക് വെള്ളം വെക്കുക എന്നുള്ളത്. അപ്പോൾ അത് ഞാൻ അടുപ്പൊക്കെ കത്തിച്ച് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ വീഡിയോസിനൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ തുടർന്നുള്ള വീഡിയോസിനൊക്കെ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ രണ്ട് ദിവസമൊക്കെ ആയിട്ട് ഉണ്ട് ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട്. വീഡിയോ അങ്ങനെ എടുത്ത് വെക്കും, പിന്നെ എഡിറ്റും എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്യുമ്പോൾ അങ്ങനെ നേരം വൈകണതാണ്. പിന്നെ ഓരോ പണികളും തിരക്കും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് വീഡിയോ ഇങ്ങനെ വൈകണത്. എന്നും വിടണമെന്നൊക്കെ ഇങ്ങനെ വിചാരിക്കും, പക്ഷേ നടക്കണില്ല. അല്ലെങ്കിൽ ഒന്നരാടാണ് ഞാൻ വീഡിയോസൊക്കെ വിടൽ. ഇപ്പോൾ രണ്ട് ദിവസമൊക്കെ ആയിട്ടുണ്ട് അല്ലേ, വൈകി പോകണുണ്ടല്ലേ വീഡിയോ. ഇനി വൈകാതെ ശ്രദ്ധിക്കണം. പിന്നെ അതാ അപ്പം ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് സിമ്പിളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്. എന്താ ഉപ്പുമാവാണ് കേട്ടോ, rava uppumav. അപ്പോൾ ഞാൻ തലേന്ന് തന്നെ എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി എല്ലാം എന്ന് പറയാൻ അതിന് മാത്രമൊന്നുമില്ല. ക്യാരറ്റും സവോളയും പച്ചമുളകും പിന്നെ ഇഞ്ചിയും ഒക്കെ ഒന്ന് ചെറുതായി കട്ട് ചെയ്ത് തലേന്ന് തന്നെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് രാവിലെ അതിന് നിൽക്കണ്ടല്ലോ, എളുപ്പമാണ്. ഇനി റവ ഞാനൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. നല്ല ചുമന്ന കളറായിട്ട് ബ്രൗൺ കളറായിട്ടൊന്നും വറുക്കണ്ട, ചെറുതായിട്ടൊന്ന് വറുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അത് ഞാൻ വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയണമെന്നേ ഇക്കാരം, ഞാൻ ഉണ്ടാക്കണ ഒരു രീതി കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. റവ ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താലേ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഉപ്പുമാവിന് നല്ലൊരു കുഴഞ്ഞ പോലെ നമുക്ക് കഴിക്കാനും നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ കടുക് പൊട്ടിച്ചു കൊടുത്തു. അപ്പോൾ കടുക് പൊട്ടിക്കണ സമയത്ത് ഞാൻ ഇങ്ങനെ ഒന്ന് അടച്ചു വെക്കും കേട്ടോ. അതാവുമ്പം എന്താ നമുക്കിങ്ങനെ പുറത്തേക്കൊന്നും പോവില്ല.
കടുക് പൊട്ടിക്കുമ്പം ഇതുപോലെ അടച്ച് വെക്കുകയാണെങ്കിൽ നമ്മുടെ ഗ്യാസിൻ്റെ അവിടെ ഒന്നും വൃത്തികേടായി കിടക്കൂല കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അല്ല സോറി വെളുത്തുള്ളി അല്ല ഇഞ്ചിയും പിന്നെ അതുപോലെ ഞാൻ കാന്താരി മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാന്താരി മുളകും നമ്മൾ പച്ചമുളക് കഴിഞ്ഞിട്ടുണ്ട് ഇനി. അപ്പോൾ ഞാൻ കാന്താരി മുളകാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചില സമയത്ത് ഞാൻ അങ്ങനെ അടച്ച് വെക്കാൻ മറക്കും കേട്ടോ. അങ്ങനെ കടുക് പൊട്ടിക്കണ സമയത്ത് മറക്കും, പിന്നെയാണ് ഓർമ്മ ഉണ്ടാവുക. അപ്പോൾ അതാ ഇഞ്ചിയൊക്കെ ഒന്നും കണ്ട് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നപ്പോൾ ഞാൻ സവോള ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് വഴറ്റി കൊടുക്കട്ടെ. എന്നിട്ട് നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. സവോള ഒന്ന് ചെറുതായിട്ട് മൂത്ത് വന്നപ്പോൾ ഞാൻ ക്യാരറ്റ് ഇട്ട് കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഇടയിൽ ഞാൻ ഉപ്പിട്ട് കൊടുക്കാൻ മറന്നിട്ടുണ്ട് ഇനി. അപ്പം ഉപ്പിട്ട് കൊടുത്തിട്ട് ഇതാ ഒന്നും കണ്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റൊക്കെ ഒന്ന് വെന്ത് വരണമല്ലോ. അപ്പോൾ അതൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചില കൂട്ടുകാരൊക്കെ ചോദിക്കലുണ്ട് നമ്മളെ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങളെ സ്ഥലം എവിടെയാണെന്നൊക്കെ കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് മലപ്പുറം നിലമ്പൂർ മുണ്ടേരി പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പം വീഡിയോസ് കാണുന്നവർക്ക് അറിയാം, കാണാതെ ഫസ്റ്റ് ടൈം കാണുന്നവർക്ക് അറിയുണ്ടാവില്ലല്ലോ. അപ്പം ന്യൂ സബ്സ്ക്രൈബേഴ്സിനോടാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇനിയിപ്പോൾ അതാ വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തു. മഞ്ഞൾപ്പൊടിയും ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. ഇനിയിപ്പോൾ അതാ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പം നമ്മൾ എന്താ വറുത്ത് വെച്ച റവ ഉണ്ടല്ലോ അതിട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് സമയമൊക്കെ ഒന്ന് മൂടി വെച്ചങ്ങനെ ചെറിയ തീയിലിങ്ങനെ വേവിച്ചെടുത്താൽ മതി. പിന്നെ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ഞാൻ നോക്കിയിട്ടുണ്ട് ഇനി. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണ്. പിന്നെ ഇവിടെ എന്താണ് ഡ്രൈ ആയിട്ടുള്ള ഉപ്പുമാവ് ഉണ്ടാവുമല്ലോ, നമ്മൾ വെള്ളം കുറച്ച് ചേർത്തുണ്ടാക്കണ ഉപ്പുമാവ് ഉണ്ടാവുമല്ലോ, അങ്ങനെ അങ്ങനെ വലിയ ഇഷ്ടമല്ല കേട്ടോ. കുറച്ച് നനവോട് കൂടിയ ഒരു നനവ് ആവുമ്പം ഒരു കുഴച്ചിലുണ്ടാവുമല്ലോ ഉപ്പുമാവിന്, അങ്ങനെയാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. പിന്നെ ഇടക്കിടക്കൊന്ന് മൂടിയൊക്കെ തുറന്ന് ഞാൻ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുക്കണുണ്ട്. കാരണം അത് കട്ടങ്ങനെ പിടിച്ച് വരാൻ സാധ്യതയുണ്ട്. അപ്പം ആ കട്ടയൊക്കെ ഒന്നിങ്ങനെ ഉടച്ചു കൊടുത്താൽ മതി. അത് നമ്മൾ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നല്ല ചിക്കൻ കറി ബീഫ് കറിയൊക്കെ കൂട്ടി കഴിക്കണം അല്ലേ. അപ്പോൾ നമുക്ക് ഇന്ന് ചിക്കൻ കറി ബീഫ് കറിയൊന്നുമില്ല, കട്ടൻ ചായൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാം. അപ്പോൾ അതാ നമ്മളെ അടിപൊളി ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊരു പാത്രത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ചായ കുടിക്കട്ടെ. അപ്പോൾ ഞാൻ ക്യാരറ്റ് അങ്ങനെ സാധാരണ ഇടലില്ല ഉപ്പുമാവുക്ക്, എന്താ ഉണ്ടെങ്കിലും ഇടും, ഇല്ലെങ്കിൽ അങ്ങനെ ക്യാരറ്റ് ഇല്ലാതെയാണ് കേട്ടോ ഉണ്ടാക്കൽ. ഇനി ചായ കുടിച്ചിട്ട് നമുക്ക് കുറച്ച് പണികളുണ്ട് കേട്ടോ. പുറത്ത് പൂളക്കൊമ്പുണ്ട്. നമ്മൾ നാളെ നമ്മൾ മുറ്റത്തിൻ്റെ മുറ്റത്തുനിന്ന് പറിച്ച് പൂള ഒക്കെ ഉണ്ടാക്കിനല്ലോ. അപ്പോൾ അവിടെ രണ്ടാമത് നമ്മൾ പൂളക്കൊമ്പൊക്കെ ഒന്ന് കുഴിച്ചിടണം. ഇനി അടുത്ത പണി അതാണ്.
ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ജസ്റ്റ് പാത്രം കഴുകാനും അങ്ങനത്തെ കുറച്ച് പണികളൊക്കെ ഉണ്ടാവുമല്ലോ നമ്മളെ അടുക്കളയിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അടിച്ചു വാരാനും തുടക്കാനൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഞങ്ങളിങ്ങനെ പൂളക്കൊമ്പ് കുത്താൻ ഇറങ്ങിയിട്ടുള്ളത്. അല്ലെങ്കിൽ പിന്നെ ഇത് കുത്തി കഴിഞ്ഞ് ചെല്ലുമ്പോൾ പിന്നെ സമയം കുറേ ആവും ചെയ്യും, പിന്നെ എടുക്കാനും മടിയായിരിക്കും. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ചോറിനിലെ വെള്ളമൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഇത് കുത്തട്ടെ. ഇതെനിക്ക് കുത്തലൊന്നും വല്ലാതെ അറിയൂല, എങ്ങനെ എന്താണെന്നൊന്നും. അപ്പം ഇങ്ങനെ പറഞ്ഞു തരികയാണ് എങ്ങനെയാണ് കുത്തേണ്ടത്, ഇങ്ങനെ ഇങ്ങനെ കൂർത്ത ഭാഗം താഴ്ഭാഗത്തേക്ക് ആക്കിങ്ങാണ്ടാണ് കുത്തുക എന്നൊക്കെ അങ്ങനെ ഓരോന്ന് പറഞ്ഞു തരികയാണ് കേട്ടോ. എനിക്കങ്ങനെ ശീലമല്ല പൂളക്കൊമ്പൊന്നും കുത്തിങ്ങാണ്ട്.
കൂർത്ത ഭാഗം കൂർത്ത ഭാഗം അടിക്കാൻ പിന്നെ കരയില്ല. വെള്ളം പറ അയ്യോ ഇത്
അപ്പോൾ നമ്മളിതാ നാല് കൊമ്പ് കുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിൽ കൊമ്പിൻ്റെ മുകളിലായിട്ട് കുറച്ച് മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ അതാ അപ്പം തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ മണ്ണ് നമ്മൾ എന്താ വാങ്ങിയ മണ്ണാണ് കേട്ടോ. ഇതേപോലെ ഇടയ്ക്ക് കവുങ്ങിനും തെങ്ങിനൊക്കെ ഇട്ട് കൊടുക്കാനും വേണ്ടിയിട്ട് ഒരു ലോഡ് മണ്ണടിച്ചെടുത്തിട്ടുണ്ടേനി. പിന്നെ അപ്പോൾ അത് ബാക്കി ഉണ്ടായപ്പം നമ്മൾ ഇങ്ങനെ പൂളക്കൊമ്പ് കുത്താനും വേണ്ടിയിട്ട് ഇതേപോലെ ബാക്കി വന്നപ്പോൾ അങ്ങനെ എന്താണ് മണ്ണ് നിറച്ച് വെച്ചതാണ് കേട്ടോ. പിന്നെ ഇത് നമ്മളെ മുറ്റത്ത് ഇതാ നാല് തെങ്ങ് കുഴിച്ചിട്ടിട്ടുണ്ട്. ഇനി നാലെണ്ണം ഒരേപോലെ നിരപ്പിൽ എന്താണ് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അതിൽ ഒരു തെങ്ങ് പോയിട്ടോ. പിന്നെ ഇത് അധികം വലിപ്പമൊന്നും ഉണ്ടാവില്ല തെങ്ങിന്. നമ്മളെ വലിയ തെങ്ങിൻ്റെ മാതിരിക്ക് അത്ര കണ്ട് നീളം വെക്കൂല. പിന്നെ ഞങ്ങൾ കരിക്കായിട്ടാണ് കേട്ടോ ഉപയോഗിക്കൽ. എന്താ ഇത് ഒരു പ്രാവശ്യം നമ്മൾ തേങ്ങ അരക്കാനും വേണ്ടിയിട്ട് മൂക്കാനും വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടേനി. പക്ഷേ മൂത്ത് വന്നപ്പം നമ്മളാ വലിയ തെങ്ങിൻ്റെ തേങ്ങേൻ്റെ അത്രക്ക് അങ്ങോട്ട് ഒരു ഇത് പോരാ അരച്ചെടുത്തപ്പോഴൊക്കെ വലിയ കയമ്പും കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ അധികം ഇങ്ങനെ കരിക്ക് വെട്ടി അങ്ങനെ കുടിക്കലാണ്. അപ്പം നല്ല ടേസ്റ്റുമാണ്. ആ കരിക്കിന് നല്ല മധുരവും വെള്ളത്തിനൊക്കെ നല്ല മധുരവും ഉണ്ടാവലുണ്ട്. പിന്നെ അത്യാവശ്യം വെള്ളം ഉണ്ടാവും കേട്ടോ. ഒരു കരിക്ക് വെട്ടിയാൽ തന്നെ നമുക്ക് വയറ് നിറച്ച് കുടിക്കാനുള്ള വെള്ളം ഉണ്ടാവും.
അപ്പോൾ പൂളക്കൊമ്പ് കുത്തലും കരിക്കൊക്കെ വെട്ടി കുടിക്കലും ഒക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉച്ചക്കത്തിനുള്ളത് നോക്കണം. അപ്പോൾ ചോറ് വെന്തൂറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു സൂതമീൻ കഷ്ണമീൻ കൊണ്ടൊരു കറിയും വെക്കണം. പിന്നെ അതുപോലെ തന്നെ കൂർക്കണ്ടല്ലോ, കൂർക്ക കൊണ്ടൊരു മെഴുക്ക് വരട്ടിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. സൂതമീൻ പിന്നെ വലിയൊരു മീൻ തന്നെ വാങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇവിടെ നിന്ന് തന്നെ വീട്ടിൽ നിന്ന് തന്നെ അങ്ങനെ വെട്ടി കഷ്ണങ്ങളാക്കിങ്ങാണ്ട് ആവശ്യത്തിനുള്ള ഉള്ളത് എടുത്തിട്ട് ബാക്കി ഞാനങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചേക്കുകയാണ് കേട്ടോ. കഴുകാതെ തന്നെ അങ്ങനെ വെച്ചേക്കുകയാണ്. ഇനിയിപ്പോൾ ആവശ്യമുള്ളത് എടുക്കാമല്ലോ. അപ്പോൾ ഞാനൊരു മൺചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പം കടുകും ഉലുവയും പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ചൊരു അഞ്ചെട്ട് ചെറിയുള്ളിയാണ് കേട്ടോ. ചെറിയുള്ളി ഒന്ന് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. നല്ലോണം പേസ്റ്റാക്കി അരക്കണ്ട, ഒന്നും കണ്ട് ചതച്ചെടുത്താൽ മതി. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പെരുംജീരകം ഇത് മൂന്നും ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതാ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് തക്കാളി ഇടണില്ല കേട്ടോ. തക്കാളി ഇടാതെ നല്ലൊരു കറി തന്നെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം പൊടികൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് തീ കൂടുതലാവാൻ പാടില്ല. തീ കൂടുതലായി കൂടുതലായാൽ ആ പൊടികളൊക്കെ കരിഞ്ഞ് മീനിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അപ്പോൾ ഞാൻ ഒരു കൊള്ളി ഒന്ന് കൊണ്ട് പിരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ഒരു സ്പൂണ് എന്താണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഒരു മൂന്ന് സ്പൂണ് മുളകും പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. ഇനി പൊടികളുടെ പച്ചമണക്കൊന്ന് മാറി വരുവോളം നമുക്ക് ആ ചെറു തീ തന്നെ ഒന്നും കണ്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അപ്പോൾ അത് പച്ചമണക്കൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുപ്പ് നന്നായിട്ടൊന്ന് കത്തിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പിരിച്ച് വെച്ച കൊള്ളി ഉണ്ടല്ലോ, അത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്താണ് മീൻ ഇട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ ഒന്ന് വെള്ളം നല്ലോണം തിളച്ച് വരട്ടെ. പിന്നെ അതിൻ്റെ മുന്നേയായിട്ട് കൊടമ്പുളി ചേർത്ത് കൊടുക്കണം കേട്ടോ, അത് മറന്നു പോകരുത്. കറിയിൽ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ട് ഉപ്പൊക്കെ ഒന്ന് കറക്റ്റ് പാകാക്കി കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് അടച്ച് വെച്ച് കുറച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നല്ലോണം വെട്ടി തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് കഴുകി വെച്ച മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൽ തക്കാളി ചേർത്ത് കൊടുത്തിട്ടില്ലല്ലോ. തക്കാളി ചേർത്ത് കൊടുക്കാതെ നമുക്ക് നല്ലൊരു അടിപൊളി മീൻ കറി ഉണ്ടാക്കിയെടുക്കാം.
ഇനി മീൻകറിയൊക്കെ ഒന്ന് റെഡിയായി വരുമ്പോഴത്തേന് നമുക്ക് കൂർക്ക കൊണ്ടൊരു മെഴുക്ക് പുരട്ടിയും കൂടി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കൂർക്ക നല്ലോണം കഴുകി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകിങ്ങാണ്ട് ഇതാ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കൂർക്ക കുറച്ച് പണിയാണ് കേട്ടോ, എന്താ എന്താണ് തൊലിയൊക്കെ കളഞ്ഞെടുക്കാൻ. അപ്പോൾ ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൂർക്ക ഉപ്പേരി വെക്കണത്. പക്ഷെ അത് നന്നാക്കി എടുക്കണ കാര്യം ആലോചിക്കുമ്പോൾ ഒരു മടുപ്പും തോന്നും കേട്ടോ. എന്നാലും വല്ലപ്പോഴൊക്കെ നമ്മൾ കൂർക്ക വാങ്ങലുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ കൂർക്കയൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ട് ഇതാ ഒരു ചട്ടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. അപ്പം സിമ്പിളാണ് കേട്ടോ അത് ഉണ്ടാക്കാൻ. ഇനിയിത് വെന്ത് വന്ന് കഴിഞ്ഞിട്ടാണ് നമ്മൾ എന്താ തൂമിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ അതാ നമ്മളെ മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതാ നല്ല അത്യാവശ്യം കറിയോട് കൂടി തന്നെ കിട്ടിയിട്ടുണ്ട്. തക്കാളി ചേർക്കാതെ നമുക്ക് നല്ല ഗ്രേവിയോട് കൂടി തന്നെ കിട്ടും കേട്ടോ. പിന്നെ ഞാൻ തക്കാളി ചേർത്ത് ഞാൻ കറി ഉണ്ടാക്കലുണ്ട്. ഇതിപ്പം ഒന്നോ രണ്ടോ ദിവസമൊക്കെ നമുക്ക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ തക്കാളി ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് കേട് വരും. ഒരു ദിവസമൊക്കെയാണ് ഉപയോഗിക്കണമെന്ന് ഉണ്ടെങ്കിൽ തക്കാളി ചേർത്ത് കൊടുക്കണതിന് കുഴപ്പമില്ല. ഒരു രണ്ട് ദിവസമൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ തക്കാളി ചേർത്ത് കൊടുത്താൽ കേട് വരും കേട്ടോ. അപ്പോൾ മീൻകറിയൊക്കെ ഞാൻ അടുപ്പത്തു നിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ നമ്മൾ കൂർക്ക വെച്ചിട്ടുണ്ടേനിയല്ലോ, അത് അത്യാവശ്യം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഞാനൊരു കഷ്ണം ഒന്ന് ഉടച്ച് നോക്കിയപ്പം അത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തൂമിച്ചെടുക്കണം. അപ്പോൾ ഞാൻ കൂർക്കയൊക്കെ ഒന്ന് വേറെ പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ട് ആ ചട്ടി തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് നല്ലോണം കഴുകിയിട്ട് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നപ്പം പിന്നെ കുറച്ചധികം ചെറിയുള്ളി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇതേപോലെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുമ്പം അതേപോലെ കറി തൂമിച്ചെടുക്കുമ്പം ഇതിനൊക്കെ ചെറിയുള്ളി ഇട്ടാൽ കൂടുതൽ ടേസ്റ്റാണ് കേട്ടോ. അപ്പം ചെറിയുള്ളി ഒന്ന് വാടി വന്നപ്പോൾ ദാ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു.
ഇനി ഇതിലേക്ക് ചില്ലി ഫ്ലേക്സോ അല്ലെങ്കിൽ മുളകും പൊടിയോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് അതൊന്നുമല്ല, നമ്മളെ ചുമന്ന കാന്താരി മുളകുണ്ടല്ലോ അത് ഉണക്കി പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം എരിവും ഉണ്ടാവും. അപ്പോൾ ഞാനത് ഉണക്കി പൊടിച്ച് ഒരു കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ അതൊരു ഒരു സ്പൂണ് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടില്ല, നല്ല എരിവുള്ളതുകൊണ്ട് ഒരു മുക്കാൽ സ്പൂണ് ഇട്ട് കൊടുത്തിട്ട് ഇതാ ഒന്നും കണ്ട് വഴറ്റി കൊടുക്കണുണ്ട്. എന്നിട്ട് നമ്മൾ എന്താ വേവിച്ച് വെച്ച കൂർക്കണ്ടല്ലോ അതിലത്തെ വെള്ളമൊക്കെ ഊറ്റി, കുറച്ചൊരു വെള്ളം ഉണ്ട് ഇനി അതിൽ. അപ്പോൾ ഞാനതൊക്കെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിങ്ങാണ്ട്
ചട്ടിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. കുറച്ച് സമയം ഒന്ന് ഒരു നനവുണ്ടാവുമല്ലോ, അതൊന്ന് വറ്റി വരുവോളം ഒന്ന് ഇതേപോലെ ഇളക്കി കൊടുക്കുക. തുറന്ന് തന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പം നല്ല അടിപൊളി കൂർക്ക മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഇതേപോലെ ഉണ്ടാക്കി കഴിക്കാനായിട്ട്.
പിന്നെ എല്ലാം റെഡിയാക്കി കഴിഞ്ഞിട്ട് ഞാനിതാ ആ കുളിയും നിസ്കാരവും എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് പുഴയൊക്കെ പോയിട്ടുണ്ട്, ഇനി അതിൻ്റെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ പുഴയിലൊക്കെ പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് ഇതാ ഇനി ചോറ് കഴിക്കട്ടെ. അപ്പം നല്ല വിശപ്പുണ്ട്. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി മീൻ കറി എടുത്തിട്ടുണ്ട്, കൂർക്ക മെഴുക്ക് പുരട്ടി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ സൂതമീൻ കൊണ്ട് തന്നെ ഒരു അഞ്ചാറ് കഷ്ണം ഞാൻ പൊരിച്ചിട്ടുണ്ട് ഇനി കേട്ടോ. അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. മസാലയൊക്കെ കൂട്ടി നല്ലപോലെ ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇനി ചോറ് കഴിക്കട്ടെ. അപ്പം നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിക്കണമെങ്കിൽ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഒരു ലൈക്കല്ലേ, അത് കൊടുത്തു വിചാരിച്ചൊന്നും സംഭവിക്കൂല. പിന്നെ കമൻറ്റ് എന്തായാലും വീഡിയോ എനിക്ക് എന്തഭിപ്രായമാണെങ്കിലും കമൻറ്റായിട്ട് തന്നെ നിങ്ങൾ അറിയിക്കുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.